Jinto John, ഇവിടെ കോൺഗ്രസ് അടക്കം CPM അടക്കം എല്ലാവരുടെയും വിദ്യാർത്ഥികൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ക്യാമ്പസുകൾ അരാഷ്ട്രീയമായതാണ് എല്ലാ പ്രതിസന്ധിയും കാരണം. ഈ കളമശ്ശേരി ക്യാമ്പസ് അരാഷ്ട്രീയ ക്യാമ്പസാണോ? അല്ല. കേരളത്തിലെ ഒന്നാം നമ്പർ പൊളിറ്റിക്കൽ ക്യാമ്പസിൽപ്പെട്ട ക്യാമ്പസാണ് കളമശ്ശേരി ക്യാമ്പസ്. വയനാട് പൂക്കോട് കോളേജ് അരാഷ്ട്രീയ ക്യാമ്പസാണോ? അല്ല, രാഷ്ട്രീയ ക്യാമ്പസാണ്. ഇവിടെ കോട്ടയത്ത് ഒരു സഹവിദ്യാർത്ഥിയുടെ പുക്കിളിൽ ഡിവൈഡർ ഇട്ട് കുത്തിക്കറക്കിയ ദൃശ്യങ്ങൾ കണ്ടില്ലേ? അരാഷ്ട്രീയ ക്യാമ്പസാണോ? അല്ല, രാഷ്ട്രീയമുള്ള ക്യാമ്പസാണ്. അതുകൊണ്ട് രാഷ്ട്രീയം അങ്ങ് പോയതുകൊണ്ടാണ് ഈ പറയുന്ന സകല ദുരിതമൊന്നും പറഞ്ഞു കളയല്ല ഇനി ജിൻഡോ.
ഹാഷ്മി, ഇതിൽ രാഷ്ട്രീയ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം നിരോധിച്ചുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അതില്ലാത്തത് കൊണ്ട് മാത്രമാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ ലഹരി വസ്തുക്കളുടെ വ്യാപനം ഉണ്ടാകുന്നത് എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. അതൊരു കാരണമാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധമുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന സംവിധാനങ്ങൾ ക്യാമ്പസുകളിൽ നിന്ന് അപ്രത്യക്ഷമായാൽ കുറേ കൂടി വ്യാപകമായിട്ട് ലഹരി വസ്തുക്കളുടെ ഉപയോഗം വരും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ ഉണ്ടാകുമ്പോൾ തന്നെ ഏകപക്ഷീയമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഉള്ള ക്യാമ്പസുകളിലും ഇത് ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പൂക്കോട് വെറ്റിനറി കോളേജ് ആയിക്കോട്ടെ, തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ആയിക്കോട്ടെ, ഇങ്ങനെ കേരളത്തിലെ സർക്കാർ കലാലയങ്ങളുടെ ഹോസ്റ്റൽ മുറികളിലും സർക്കാർ കലാലയങ്ങളുമൊക്കെ ലഹരിയുടെ ഒരു കാർട്ടലായിട്ട് മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഏക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കുത്തകയായിട്ട് അത് വെച്ചുകൊണ്ടിരിക്കുക. ചെങ്കോട്ടയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് ഗേറ്റിന് പുറത്ത് ബാനർ എഴുതി കെട്ടുന്നവർക്ക് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. ആ ചെങ്കോട്ടയ്ക്കകത്ത് ചെന്താമരകൾക്ക് കഞ്ചാവ് വിൽക്കുന്ന സംവിധാനം ഉണ്ടാകില്ല എന്ന് ഉറപ്പ് കേരളത്തിന് കൊടുക്കാനുള്ള ബാധ്യത ഇത്തരം സംഘടനകൾക്കുണ്ട്. അത് കഴിയുമ്പോൾ കഞ്ചാവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മയക്കുമരുന്നുകളോ പിടിച്ചു കഴിയുമ്പോൾ അത് ഞങ്ങളുടെ അല്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇവിടെ കഞ്ചാവ് പിടിച്ചു കഴിയുമ്പോൾ SFI ആണോ KSU ആണോ എന്നുള്ള തർക്കം ഹാഷ്മി പറഞ്ഞത് ശരിയായ ഒരു ചോദ്യമാണ്. അത്തരത്തിലുള്ള ഒരു തർക്കമല്ല കേരളത്തിലെ പൊതുസമൂഹത്തിന് കേൾക്കേണ്ടത്. ആ ക്യാമ്പസിന്റെ ഹോസ്റ്റലിനകത്ത് നിന്ന് കഞ്ചാവോ മയക്കുമരുന്നോ പിടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ ക്യാമ്പസിന്റെയും ആ ഹോസ്റ്റലിന്റെയും പരിപൂർണ്ണ അവകാശികളായിട്ട് പ്രഖ്യാപിക്കുന്ന സംഘടനകൾക്കാണ്, അവിടുത്തെ നാട്ടുരാജാക്കന്മാർക്കാണ്. അപ്പൊ ഇത്തരം നാട്ടുരാജാക്കന്മാർ പിടിച്ചു കഴിയുമ്പോൾ ഞങ്ങൾക്ക് ജാഗ്രത കുറവുണ്ടായി, അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടായില്ല, ഞങ്ങളെ കേരളത്തിലെ
ഇല്ല ജിൻഡോ, ജാഗ്രത കുറവുണ്ടായെന്ന് PSNGU പറഞ്ഞതിന്റെ കൂട്ടത്തിന്റെ കാര്യം പറഞ്ഞു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 70 ഗ്രാം പിടിച്ച ഞങ്ങളുടെ പ്രവർത്തകന് ജാഗ്രത കുറവുണ്ടായി, പക്ഷെ 2 കിലോ പിടിച്ച KSUക്കാരനെ പറ്റി നിങ്ങൾ മിണ്ടുന്നില്ല എന്നാണ് ചോദിച്ചത് ശ്രീ ജിൻഡോ.
അല്ല ഹാഷ്മി, ഇതില് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. 2 കിലോ പിടിച്ചത് KSUക്കാരൻ എന്ന് പറയുന്നു, ആയിക്കോട്ടെ. അങ്ങനെ ആണെങ്കിൽ ആ KSUക്കാരനെ കുറിച്ച് KSU മിണ്ടുന്നില്ല എന്നല്ലേ പറഞ്ഞത്? അല്ലാതെ KSUക്കാർ ആ 2 കിലോ പിടിച്ച ആളെ സംരക്ഷിക്കണമെന്നോ ആ 2 കിലോ പിടിച്ച ആളുടെ റൂമിൽ നിന്നല്ല പിടിച്ചതെന്നോ ഒന്നും ഞങ്ങൾ പറയുന്നില്ലല്ലോ. കേരളത്തിലെ പോലീസ് ഭീഷണിപ്പെടുത്തിയാണ്, അതായത് പിണറായി വിജയന്റെ പോലീസ് ഭീഷണിപ്പെടുത്തിയാണ് SFIക്കാരെ പ്രതിയാക്കിയെന്നാണ് SFIയുടെ ഏരിയ സെക്രട്ടറി പറയുന്നത്. ഞങ്ങൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ. അതുപോലെ തന്നെ റെയ്ഡിനെ ഞങ്ങൾ തടസ്സപ്പെടുത്തുന്നുണ്ടോ? റെയ്ഡ് നടക്കുമ്പോൾ പുറത്തുനിന്നുള്ള SFIക്കാരടക്കം വന്ന് പോലീസിനെ തടസ്സം ചെയ്തതുപോലെ KSUവിന്റെ ആരെങ്കിലും റെയ്ഡിനെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ റെയ്ഡ് നടക്കുമ്പോൾ ബഹളം വെച്ചിട്ടുണ്ടോ? പോലീസ് ഭീഷണിപ്പെടുത്തിയാണ് പ്രതിയാക്കിയതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ SFIക്കാർ പറഞ്ഞതുപോലെ ജാഗ്രത കുറവുണ്ടായി എന്ന് പറഞ്ഞ് സംരക്ഷണ കവചം തീർക്കുന്നുണ്ടോ? ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. പൂക്കോട്ട് ക്യാമ്പസിലെ സിദ്ധാർത്ഥനെ 3 ദിവസം പട്ടിണിക്കിട്ട് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ പരിപാടി നടക്കുമ്പോഴും SFI സംരക്ഷിക്കുന്നു. KSU അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സംരക്ഷണം ഒരുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി മഹാരാജ് കോളേജിലെ വനിതാ വിദ്യാർത്ഥി അടക്കമുള്ള ആളുകളല്ലേ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പോലീസ് പിടിക്കുന്നത് കഞ്ചാവ് കടത്തുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പൊ കേരളത്തിലെമ്പാടും SFIയുടെ നേതൃത്വത്തിൽ ഇത്തരമുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിനെ വരുമ്പോൾ അവർ ജാഗ്രത കുറവുണ്ടെന്ന് പറഞ്ഞ് ലഘൂകരിക്കുന്നു, അല്ലെങ്കിൽ പോലീസ് ഭീഷണിപ്പെടുത്തി കേസെടുക്കുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ അതിനെ മറ്റേതെങ്കിലും സംഘടനയുടെ തലയിൽ കെട്ടിവെക്കുന്നു. ഞാൻ പറയുന്നത് ഈ നിമിഷം വരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു KSUവിന്റെ പ്രവർത്തകൻ പോലും ആ ക്യാമ്പസിലെ KSUക്കാർ കഞ്ചാവ് കടത്തിയിട്ടുണ്ടെന്ന് പോലീസിന് അഭിപ്രായമുണ്ടെങ്കിൽ ഞങ്ങൾ എതിർത്ത് പറയുന്നുണ്ടോ? കേരളത്തിൽ എവിടെയെങ്കിലും ഒരു KSUവിന്റെ പ്രവർത്തകൻ അത്തരത്തിൽ കേസിൽപ്പെട്ടതിനെ സംരക്ഷിക്കുന്ന നിലപാട് KSU സ്വീകരിച്ചിട്ടുണ്ടോ? ഹാഷ്മിക്ക് സൂചിപ്പിക്കാം, നമുക്കൊരു പരാതിയുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കും. അല്ലാതെ ഇത്തരം കേസുകൾ ഉണ്ടാകുമ്പോൾ ജാഗ്രത കുറവേണ്ട എന്ന് പറയാ. KSUക്കാരുടെ നേതൃത്വത്തിൽ SFIക്കാരുടെ മുറിയിൽ പോലും ഈ 9 ഗ്രാം കഞ്ചാവ് കൊണ്ടുപോയി പിടിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഹോസ്റ്റലിൽ ഭരിക്കുന്ന SFI ആണ്, ക്യാമ്പസ് ഭരിക്കുന്ന SFI ആണ്. അവിടെ SFIയുടെ നേതൃത്വത്തിലാണ് മുഴുവൻ ഭരണം നടക്കുന്നത്. കളമശ്ശേരി ഭരിക്കുന്നത് കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാ, is of doing നടത്തുന്ന വ്യവസായ മന്ത്രി. കളമശ്ശേരി ഭരിക്കുന്ന മറ്റൊരു നേതാവുണ്ട്. കഴിഞ്ഞ ദിവസം അവിടുത്തെ പ്രിൻസിപ്പൽ SHOയെ മറ്റേ പോലീസ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ ഒക്കെ നമ്മൾ കേട്ടില്ലേ? അപ്പൊ കളമശ്ശേരിയിലെ നാട്ടുരാജാക്കന്മാർ CPM-ന്റെയും SFIയുടെ നാട്ടുരാജാക്കന്മാരാണ് ഇതിന് മറുപടി പറയേണ്ടത്. ഞങ്ങൾ ഏതെങ്കിലും ഒരു KSUക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് ഈ നിമിഷം വരെ ഉണ്ടായിട്ടുണ്ടോ? ഇനി ഒരു കാര്യം കൂടി അതിനോട് തിരുത്തി പറയാനുണ്ട്, ഒരു കൂട്ടിച്ചേർക്കാനുണ്ട്. ആ 2 കിലോ പിടിച്ച ആ മുറിയിൽ താമസിച്ച ആ കുട്ടി, അയാൾ KSU അനുഭാവിയാണ്, ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ ആ കുട്ടിയുടെ മുറിയിൽ ആ ക്യാമ്പസിൽ അന്വേഷിച്ചാൽ അറിയാം അയാൾ കഞ്ചാവോ മറ്റേതെങ്കിലും ലഹരി വസ്തു ഉപയോഗിക്കുന്നതായിട്ട് ഇതേവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള റിപ്പോർട്ട് SFIക്ക് പോലും ഈ ദിവസം വരെ ഉണ്ടായിട്ടില്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞത് അത് തന്നെയാണ് ഇപ്പം അഭിരാജ് എന്ന് പറയുന്ന SFIയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. ഞാൻ